പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. തുടക്കം മുതൽ അവസാനം വരെ കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, അക്കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തെ ശക്തിമത്തായി അനുഗ്രഹീതമായി മാറ്റിമറിച്ച പൈലോ കൊയിലോ, എല്ലാവർക്കും ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ രോമം എഴുന്നേറ്റ് നിൽക്കും. ഞാൻ യൂട്യൂബിൽ നിന്ന് മോട്ടിവേഷൻ വീഡിയോ കേട്ട് ആദ്യമായിട്ട് പൈലോ കൊയിലോയെക്കുറിച്ച് കേട്ടത് യൂട്യൂബിൽ നിന്നാണ്. പൈലോ കൊയിലോയെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കും നിങ്ങളെപ്പോലെ തന്നെ വലിയ ആവേശമുണ്ടായി. പിന്നീട് പൈലോ കൊയിലോയുടെ ഒരു പുസ്തകം ഒരു ദിവസം റെയിൽവേ സ്റ്റേഷനിലെ ബുക്ക് സ്റ്റാളിൽ നിന്ന് ഞാൻ ആ പുസ്തകം സ്വന്തമാക്കി. പൈലോ കൊയിലോ ആൽക്കമിസ്റ്റ് ഒറ്റ ഇരിപ്പിന് അത് ഞാൻ വായിച്ചു തീർത്തു. അത് വളരെ ആവേശത്തോടെയാണ് അത് വായിച്ചു തീർത്തത്. കാരണം ആ പുസ്തകത്തിലേക്ക് നമ്മൾ വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയില്ല. അത്രമാത്രം ആവേശം ജ്വലിപ്പിക്കുന്ന ഒന്നായിരുന്നു അത്. അത്രമാത്രം ഉദ്വേഗം ജനിപ്പിക്കുന്ന ഒന്നായിരുന്നു അത്. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ജീവിതത്തിന് ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം എന്നൊരു തീരുമാനം എടുക്കുകയും ഒരു ലക്ഷ്യം കുറിക്കുകയും ചെയ്തു. അതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ ഒന്നിടവിട്ട പേജുകളിൽ ഒരു കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതെന്താണത് പറയുന്നത്? ആദ്യം മുതൽ അവസാനം വരെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു ലക്ഷ്യം വെച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, ചിന്തിക്കാൻ തുടങ്ങിയാൽ ഈ പ്രപഞ്ചം മുഴുവനും അത് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളോട് കൂടെ നിൽക്കും. ഈ പ്രപഞ്ചം മുഴുവനും നിങ്ങളെ ചുറ്റത്തുള്ള മൂന്നാല് കൂട്ടുകാർ മാത്രമല്ല, നിങ്ങളുടെ പഞ്ചായത്തല്ല, നിങ്ങളുടെ വാർഡല്ല, നിങ്ങളുടെ ജില്ലയല്ല, നിങ്ങളുടെ സംസ്ഥാനമല്ല, നിങ്ങളറിയാത്ത, കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, ഭാഷ പോലും അറിയാത്ത ഭൂമിയുടെ ഒരു അതിർത്തി മുതൽ മറ്റേ അതിർത്തി വരെയല്ല, പ്രപഞ്ചം മുഴുവനും എന്ന് പറഞ്ഞാൽ സൗരയൂഥങ്ങളും നവഗ്രഹങ്ങളും എല്ലാം നിങ്ങളുടെ കൂടെ നിൽക്കും എന്നാണ് ആ പുസ്തകത്തിൽ നിന്നുള്ള മുഖ്യ സന്ദേശം. അത് സത്യമാണെന്ന് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് തെളിയിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അത് മാറ്റിമറിച്ചത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിയണം. എന്നാലാണ് അത് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ ചുരുക്കിയെടുത്ത് നിങ്ങളോട് പറയാം. ഓടിപ്പോകുന്ന വണ്ടിയിൽ കാറ്, ടാക്സി കാർ, ബസ്സിലല്ല, ഓടിപ്പോകുന്ന ടാക്സിക്കാർ, ദുബായിക്കാരെ കൊണ്ട് ഓടിപ്പോകുന്ന ടാക്സിക്കാരൻ്റെ മുകളിൽ പെട്ടിയൊക്കെ വെച്ച് കെട്ടി ഓടിപ്പോകുന്ന ടാക്സിക്കാരൻ്റെ മുകളിൽ, ആ കാറിൻ്റെ മുകളിൽ ഞാൻ ചാടിക്കയറി. സ്പീഡ് കുറയുന്ന സ്ഥലത്ത് ജംഗ്ഷനിലൊക്കെ നിന്നിട്ട് ചാടിക്കയറി. അതിന് പുറത്തിരിക്കും, വണ്ടിയുടെ പുറത്തിരിക്കും. അങ്ങനെ പെട്ടി ആ ലോഡ്ജിൻ്റെ മുമ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തും. ഈ വാഹനം, ടാക്സി. അതിന് അവിടെ നിന്ന് ആ പെട്ടി എടുത്ത് ആ ലോഡ്ജിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്താൽ ഒരു പെട്ടിക്ക് ചിലർ പതിനഞ്ച് രൂപ തരും, ചിലർ അതിൽ കൂടുതൽ തരും. അന്ന് അവിടെ എൻ്റെ അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഹോട്ടലിൽ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഹോട്ടലിൽ ജോലി ചെയ്താൽ കിട്ടാൻ പോകുന്നത് എനിക്ക് കിട്ടാൻ പോകുന്ന ഒരു മാസത്തിൽ പതിനഞ്ച് രൂപയാണ്. ആലോചിച്ച് നോക്കണം, ഒരു പെട്ടി കൊണ്ടുവച്ചെടുത്ത് എനിക്ക് പതിനഞ്ച് രൂപ കിട്ടും. ഹോട്ടലിൽ എൻ്റെ ശമ്പളം അന്നത്തെ ഒരു മാസം പണിയെടുത്താൽ പതിനഞ്ച് രൂപ. ഒരു മുടി വെട്ടിക്കാനുള്ള പൈസ അവിടെ മുടി വെട്ടിക്കാൻ പതിനഞ്ച് രൂപ കൊടുക്കണമായിരുന്നു അന്ന്. നാട്ടിൽ വരുന്ന സമയത്ത് കൊയ്യുക, മെതിക്കുക, പാടത്തുനിന്ന് കറ്റ കെട്ടുക, പറമ്പിലെ പണിക്ക് പോവുക, ഇമ്മാതിരി ഒരുപാട് പണികളൊക്കെ ഞാൻ ചെയ്തിരുന്നു. അന്ന് എൻ്റെ ഉള്ളിൽ ഒരു നിധി മറഞ്ഞിരിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായിരുന്നില്ല. എൻ്റെ ഉള്ളിലൊരു നിധി മറഞ്ഞിരിപ്പുണ്ട്, പക്ഷേ എനിക്കതിനെ പറ്റി അറിയില്ല. ആർക്കറിയാമായിരുന്നു? ഈ പ്രപഞ്ചത്തിനതറിയാമായിരുന്നു. പക്ഷേ എനിക്കത് അറിയില്ലായിരുന്നു. പൈലോ കൊയിലോയുടെ പുസ്തകം എന്നെ അതിലേക്ക് വഴി നടത്തി. എങ്ങനെയെന്നല്ലേ, മേൽപ്പറഞ്ഞതുപോലെ ഞാനൊരു നല്ല ലക്ഷ്യം മനസ്സിൽ കുറിച്ചിട്ടു. അത് ഞാനൊരു പുസ്തകത്തിൽ എഴുതി വെച്ചു. അതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ അതൊക്കെ നടന്നു എന്നാണോ? അല്ല, ദുരിതങ്ങൾ എൻ്റെ ജീവിതത്തിലെ കയറി മറിഞ്ഞു. മുള്ളുകളും ഞെരിഞ്ഞിലുകളും എല്ലാം കൂടി എന്നെ ഞെരുക്കിയിട്ട് എന്നെ കാണാൻ പാടില്ലാത്തവണ്ണം അത്രമാത്രം എൻ്റെ മുകളിൽ കഷ്ടതകളെല്ലാം പൊതിഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തു, ഒരു ദിവസം ഞാൻ എഴുതി വെച്ചത് ഒരു ഡയറിയിലായിരുന്നു എഴുതി വെച്ചത്. ആ ഡയറിയിൽ എഴുതി വെച്ചിടത്തോളം പേജ് മുഴുവനും ഞാൻ എടുത്ത് കീറിക്കളഞ്ഞു. കാരണം എന്താണ്, ഞാൻ അത്രമാത്രം വലിയൊരു ലക്ഷ്യമാണ് എഴുതി വെച്ചത്. പക്ഷേ ആ ലക്ഷ്യം എനിക്ക് കൈവരിക്കാൻ ഒരിക്കലും പറ്റില്ല എന്ന് ഞാൻ വീണ്ടും വിശ്വസിക്കുകയും അത് ഞാൻ കീറിക്കളയുകയും ചെയ്തു. ട്വിസ്റ്റ്. പിന്നെ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങൾ കൈവരിക്കാൻ എനിക്ക് സാധിച്ചത്? നമ്മുടെ ആഗ്രഹം അത്ര വലുതായിരുന്നു. പൈലോ കൊയിലോ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചം മുഴുവൻ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് മനസ്സിലായില്ല. ഞാൻ ആഗ്രഹിച്ച കുറിച്ചിട്ട ലക്ഷ്യം കടലാസിൽ നിന്ന് കീറിക്കളയാൻ എനിക്ക് സാധിച്ചു. കാരണം അതെനിക്കും ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ച് ഞാനത് കീറിക്കളയാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷേ എൻ്റെ നെഞ്ചിനകത്ത് അത് തെളിഞ്ഞ് സ്ഫടികം പോലെ തെളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പൈലോ കൊയിലോ പറഞ്ഞതുപോലെ ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി പ്രപഞ്ചം മുഴുവൻ എൻ്റെ കൂടെ നിന്നു. കന്നുപൂട്ടാൻ, കണ്ടം കിളയ്ക്കാൻ, ഞാറ് പറിക്കാൻ, ഞാറ് നടാൻ, ഞാറേറ്റാൻ, ഇതിനൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. നമുക്കറിയാം അതിലൊന്നും നടന്നാൽ അര വയറ് ആഹാരം കഴിക്കാൻ പോലുള്ള വക നമുക്ക് കിട്ടില്ല. ഒരു കുടുംബമായിട്ട് കേട്ടോ, ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഒരു കുടുംബം രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ എല്ലാവർക്കും കൂടെ കൂടി അര വയറ് ആഹാരം കഴിക്കാനുള്ള വക അതിൽ നിന്നൊന്നും കിട്ടത്തില്ല. പിന്നെ ഞാനെന്താ ചെയ്തത്? ഞാൻ ചെയ്തു, നമ്മൾ നമ്മുടെ വീടുകളിൽ കൂടെയൊക്കെ ചില മാറാപ്പം തൂക്കി ചില പയ്യന്മാരൊക്കെ വരാറില്ലേ, Excuse me sir, excuse me madam, ആ ഗുഡ് മോർണിംഗ് സാർ എന്നൊക്കെ പറഞ്ഞ് രാവിലെ നമ്മുടെ വീടുകളിൽ കൂടെയൊക്കെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർ കുറേ ഒരു മാറാപ്പം തൂക്കിയാണ് വരിക. എന്നിട്ട് എന്താണ് പറയുക, ഞാൻ ഒരു കമ്പനിയുടെ പ്രൊപ്പഗൻഡ സെയിലറാണ്, ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം വരുന്നതാണ്, സെയിൽസ് അല്ല എൻ്റെ ലക്ഷ്യം, എനിക്ക് ശമ്പളം തരുന്നത് കമ്പനി ശമ്പളം തരുന്നുണ്ട്, നിങ്ങൾ മുതലൊന്നും മേടിച്ചോളണമെന്നില്ല, ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ. അപ്പോൾ ചില വീട്ടുകാർ നേരാന്ന് വിചാരിച്ചിട്ട് അവർക്ക് അങ്ങനെ ആ കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടി വരുന്ന എന്ന് വിചാരിച്ചിട്ട് അവർ പറയും ശരി പറഞ്ഞോളാൻ പറയും. ചിലർ പറയും ഇവിടെ ഒന്നും കേൾക്കുകയും വേണ്ടെന്ന് പറയും. അങ്ങനെ നൂറുകണക്കിന് വാതിലുകൾ മുട്ടി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു പരുവത്തിൽ എൻ്റെ ബാഗ് ചുമന്നിട്ട്, നമ്മൾ ഈ ഈ ഈ പറയുന്ന വാക്കുണ്ടല്ലോ, ഒരു ശമ്പളമില്ല, ഒരു സാ ഒരു ഒരു പീസ് വിറ്റാൽ ഒരു പീസ് വിറ്റാൽ പത്ത് റുപ്യ കിട്ടും. അങ്ങനെ ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ ഒപ്പിക്കണമെങ്കിൽ എത്ര പീസ് വിൽക്കണമെന്ന് ആലോചിക്കുക. അമ്പത് പീസ് വിൽക്കണം. ചില ആളുകളൊന്നും പോയാൽ ഒരു പീസ് പോലും വിൽക്കാതെ തിരിച്ചു വരുന്നുണ്ട്. വാടി കുരഞ്ഞ് പച്ചവെള്ളം കുടിച്ച് കുരഞ്ഞ് വരാറുണ്ട്, ഓഫീസിലേക്ക് തിരിച്ചെത്താറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ സാധനങ്ങളുമായിട്ട് പോയാൽ മിക്കവാറും ദിവസം എൻ്റെ ചാക്കൊക്കെ കാലി കാണും. ചാക്കെന്ന് പറഞ്ഞാൽ ചാക്ക് പോലത്തെ വലിയ ബാഗാണ്. ചാക്കൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് അതിനകത്ത് വേറെ പത്ത് പീസ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്ന് വിൽക്കുക. ചാക്ക് എവിടെയെങ്കിലും ഒരാളെ പറഞ്ഞ് ചായക്കടയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കാലിച്ചായ കുടിച്ച് അവിടെ വെച്ചിട്ട് പോകും. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേനും വിൽക്കും. അങ്ങനെ കുട്ടികളെ പോറ്റേണ്ടതുള്ളത് കൊണ്ട് ഞാൻ വിറ്റേ പറ്റൂ. കോഴിക്കോട് ജില്ലയിൽ ഒരുപാട് ഒരുപാട് മുക്കാൽ ഭാഗം സ്ഥലങ്ങൾ ഞാൻ കറങ്ങിയിട്ടുണ്ട് ഈ സാധനങ്ങളുമായിട്ട്. എൻ്റെ ബാ ഈ സ്ഥലം ഇവിടെ തോളത്തുണ്ടല്ലോ, ബാഗ് തൂക്കി തൂക്കിയിട്ട് ഇവിടെ വലിയൊരു തഴമ്പ് വന്നു, ഇത്രയുള്ളൊരു തഴമ്പ്. ആ തഴമ്പ് പിന്നെ അതിൻ്റെ മുകളിൽ ബാഗ് ഇങ്ങനെ തൂക്കി തൂക്കി ഒരു സമയത്ത് അത് പൊട്ടി ചെമ്പരത്തിപ്പൂ പോലെ അങ്ങോട്ട് വിടർന്നിരിക്കുകയാണ്. അതിൻ്റെ മുകളിലും ബാഗ് തൂക്കിയിട്ട് വീണ്ടും ഇപ്പുറത്ത് വെച്ചാൽ അത്ര നേരം ഒരു ഒരു സൈഡാണല്ലോ നമുക്ക് എപ്പോഴും പാങ്ങുള്ളത് മരങ്ങുള്ളത് ഒരു സൈഡാണ്. ഇപ്പുറത്തെ സൈഡിൽ വെച്ച് വെച്ചാൽ അധികം നേരം തൂക്കാൻ പറ്റില്ല, അപ്പോഴത്തേനും നമ്മൾ മടുത്തു പോകും. അങ്ങനെ ആ സാധനം ഏറ്റിക്കൊണ്ട് നമ്മൾ കുറേ കാലം ജീവിതം കഴിച്ചു. ഈ വലുത് വലുത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ, ആഹാരം കഴിക്കണമെങ്കിൽ പീസ് വിൽക്കണം. ഏഹ് ഒരുപാട് പേര് പട്ടിണിക്കാരായിരുന്നു. അവിടെ ദൈവം നമ്മളെ സഹായിച്ചു, പ്രപഞ്ചം നമ്മുടെ കൂടെ നിന്നു. കാളയുടെ മുതുക് പൊട്ടണമാര് ഇവിടെ പൊട്ടി ഒലിക്കുകയാണ്, പക്ഷെ ഉടുപ്പ് മുകളിലുണ്ട്. അതുകൊണ്ട് ഈ പൊട്ടി ഒലിച്ചാൽ ആൾക്കാർ ശ്രദ്ധിക്കില്ല. പിന്നെ നമ്മളുടെ വാചകടി അങ്ങനെയാണല്ലോ വീടുകളിൽ ചെന്നിട്ടേ, അതുകൊണ്ട് ആൾക്കാർ പൊട്ടി ഒലിക്കണമെന്നും ആൾക്കാർ കാണൂല. അത്രയും ഒരു സമാധാനം നമുക്കുണ്ട്. പക്ഷേ വീണ്ടും ബാഗ് എടുത്ത് വെക്കുമ്പോൾ കാളയുടെ പൊട്ടി ഒലിക്കുന്ന ചുമലിൽ കാളയുടെ മുകളിൽ മുഖം എടുത്ത് വെച്ച പോലെ നമ്മളങ്ങനെ നടക്കുകയാണ് വൈകുന്നേരം വരെ. ഞാൻ എൻ്റെ ദുരനുഭവങ്ങളൊന്നും പറയാൻ വേണ്ടിയല്ല ഇത് പറഞ്ഞത്, എൻ്റെ ജീവിതത്തിലുള്ള ട്വിസ്റ്റ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ചത് ആമുഖമായിട്ട്. പൈലോ കൊയിലോ നിധി തേടി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആടുകളെ വിറ്റ് ആ പൈസ കള്ളൻ അടിച്ചോണ്ട് പോയി. വീണ്ടും പല സ്ഥലത്തും ജോലി ചെയ്തും കഷ്ടപ്പെട്ടും പലരെയും വഴിയിൽ കണ്ടുമുട്ടിയും മണലാരണ്യത്തിലൂടെ വളരെ അലഞ്ഞു നടന്നും രാത്രിയിൽ പലതരത്തിലുള്ള റിസ്കിൽ ചെന്നുപെടുക, സാഹസങ്ങളിലൊക്കെ ചെന്നുപെടുകയും ജീവൻ നഷ്ടപ്പെടുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്തൊക്കെ പ്രപഞ്ചത്തിലെ മാലാഖയെ പോലെ ഒരാൾ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി അദ്ദേഹത്തിന് സഹായങ്ങളൊക്കെ ചെയ്തു കൊണ്ടുവന്നിരുന്നു. പൈലോ നമ്മൾ ഈ കഥ കേട്ടിട്ടുള്ള നൂറുവട്ടം കേട്ടിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലുണ്ട്. അദ്ദേഹം നിധി പോയി നിധി തേടി പോയത് മണലാരങ്ങൾ മണലാരണ്യങ്ങളിലാണ്, മണൽക്കൂനകളിലൂടെയാണ് അദ്ദേഹം നടന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, ആഹാരം കഴിക്കാൻ മാർഗ്ഗമില്ലാതെ നടന്നത്. പക്ഷെ നിധി വാസ്തവത്തിൽ എവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. വാസ്തവത്തിൽ നിധി എവിടെയായിരുന്നു? ആദ്യ ദിവസം തന്നെ അയാൾ സ്വപ്നം കണ്ട എവിടെയാണോ അയാൾ ഉറങ്ങിയിരുന്നത്, അയാൾ എവിടെ നിന്നാണോ സ്വപ്നം കണ്ടത്, അവിടെ തന്നെ ആയിരുന്നു നിധി ഉണ്ടായിരുന്നത്. പക്ഷേ ആ നിധി എടുക്കാൻ വേണ്ടി അയാൾ ലോകം മുഴുവൻ കറങ്ങിയിട്ടാണ് ഇവിടെ തിരിച്ചു വന്നെത്തിയത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ യാത്രകൾ നമ്മൾ ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മൾ തേടി നടക്കുന്ന നിധി നമ്മുടെ ഉള്ളിലുണ്ടാവും. അങ്ങനെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എൻ്റെ ഉള്ളിൽ ചില ഗുണങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഹിന്ദി പഠിപ്പിക്കാൻ അറിയാമായിരുന്നു, ഹിന്ദി സംസാരിക്കാൻ അറിയാമായിരുന്നു, ഇംഗ്ലീഷ് അറിയാമായിരുന്നു. എൻ്റെ ഭാര്യ പോലും എന്നോട് പലപ്പോഴും പറഞ്ഞുമായിരുന്നു, ചേട്ടൻ പത്ത് കുട്ടികളെ വിളിച്ചിരുത്തി ട്യൂഷൻ എടുക്ക് എന്ന്. അപ്പോഴും എൻ്റെ കണ്ണ് തെളിഞ്ഞിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ ഞാൻ പോലും അറിയാതെ, ഞാൻ പോലും പ്രതീക്ഷിക്കാത്തൊരു തരത്തിൽ ഞാനൊരു ഹിന്ദി ക്ലാസ് തുടങ്ങുകയാണ് യൂട്യൂബിൽ. അത് ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് തുടങ്ങിയത്. കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, അതങ്ങനെ ഒരു ടീച്ചിങ് ഒരു പ്രസ്ഥാനമായിട്ട് വളരുമെന്ന് വിചാരിച്ചിട്ടല്ല. എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാമെന്ന് എനിക്കങ്ങ് തോന്നിയ ഒരു ദിവസം. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല, അറിയാവുന്നതുപോലെ ചെറുതായിട്ട് തുടങ്ങി. ആളുകളത് ഏറ്റെടുത്തു. ആളുകൾക്ക് ഹിന്ദി പഠിപ്പിക്കാവോ എന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി. അവരെ ഞാൻ പഠിപ്പിക്കാമെന്ന് ഏറ്റു. അതായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായ പരിവർത്തനം, ഒരു ട്വിസ്റ്റ്. എന്താണ് എൻ്റെ ജീവിതത്തിൽ മാറ്റിമറിച്ച സംഭവമായിരുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നാഴികക്കല്ലായിരുന്നു അത്. എന്നാൽ അതെൻ്റെ അൾട്ടിമേറ്റ് എയിമാണോ? അതെൻ്റെ അന്തിമമായ ലക്ഷ്യമാണോ? അല്ല. ഞാൻ എഴുതി വെച്ചത് അതാണോ? അല്ല. അതെന്താണ്? അത് പറയാൻ പാടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതൊരിക്കലും സാക്ഷാത്കരിക്കപ്പെടില്ല. പക്ഷെ ചില നാഴികക്കല്ലുകൾ ഞാൻ പറയാം. എനിക്ക് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഉള്ളിൽ പിന്നെ പ്രേരണ ഉണ്ടാകുകയാണ്. അന്ന് വരെ ഞാൻ വിദ്യാഭ്യാസമുള്ള ഒരാളെ പോലെ അഭിനയിച്ച് നടക്കുകയായിരുന്നു. അഭിനയിച്ച് നടക്കുക, വെറുതെ പോക്കറ്റിൽ നാല് പേനയൊക്കെ കുത്തി നടന്ന സമയമുണ്ട് ഞാൻ. എൻ്റെ വിദ്യാഭ്യാസം എന്താണ്? അഞ്ചാം ക്ലാസ്സിൽ കൈവള്ളിൽ വണ്ണമുള്ള ഒരു ചൂരൽ കൊണ്ട് കുനിച്ച് നിർത്തി എൻ്റെ പുറത്ത് ഒരു മാഷ അടിച്ചോടുകൂടി അന്ന് ഞാൻ സ്കൂളിൽ നിന്ന് ഇറങ്ങി പോയതാണ്. പുസ്തകമൊക്കെ ഞാൻ കത്തിച്ച് കളഞ്ഞ ആളാണ്. പിന്നീട് പഠിക്കാൻ പോയിട്ടില്ല. അപ്പോൾ എങ്കിലും നാല് പേനയൊക്കെ കുത്തി ഞാൻ നടക്കുമായിരുന്നു വിദ്യാഭ്യാസം ഉണ്ടെന്ന് അറിയിക്കാൻ. കാരണം എന്താണ്? ആരെങ്കിലും എന്നോട് ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ എനിക്ക് അങ്ങോട്ട് തിരിച്ച് പറയാമെന്ന് എനിക്ക് ധൈര്യമുണ്ട്. ആരെങ്കിലും എന്നോട് ഹിന്ദിയിൽ പറഞ്ഞാൽ എനിക്ക് തിരിച്ച് പറയാനുള്ള ധൈര്യമുണ്ട്, കോൺഫിഡൻസ് ഉണ്ട്. അപ്പം പിന്നെ വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളൊരു ഇതിൽ നടന്നാലും എന്നോട് എനിക്ക് പേടിയില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. പലരും എന്നോട് സാഹചര്യങ്ങളിലൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അവർക്ക് കൃത്യമായിട്ട് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതും അവർക്ക് മാത്രമേ അറിയുള്ളൂ. എൻ്റെ എന്നാൽ എൻ്റെ നാട്ടിലെ എല്ലാവർക്കും അറിയത്തില്ലായിരുന്നു ഞാൻ എനിക്ക് ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാമെന്നൊന്നും ആർക്കും അറിയുമായിരുന്നില്ല. ഞാനൊരു തീരുമാനമെടുത്തു, ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിച്ച് നടക്കുന്നതിൽ കാര്യമില്ല. വെറുതെ വിദ്യാസമ്പന്നൻ എന്ന വേഷം കെട്ടി നടന്നിട്ട് കാര്യമില്ല, ഇനി വിദ്യ അഭ്യസിക്കണം എന്ന് എൻ്റെ ഉള്ളിലൊരു തോന്നൽ വന്നു. അത് കുറേ കാലമായിട്ടുണ്ട്, അന്നേരം പെട്ടെന്ന് തോന്നിയല്ല, പക്ഷേ ഒരു മുൻകൈ എടുത്തില്ല. കാരണം എന്താണെന്നറിയോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഏഹ് ഇതുപോലെയൊക്കെ നല്ല വിദ്യാഭ്യാസം ഉള്ളതിനെ പോലെ അഭിനയിച്ച് നടക്കുന്നത് ഞാൻ ഒരു സാക്ഷരതയുടെ ക്ലാസ്സിൽ പോയാൽ ആളുകൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ വർഷങ്ങളങ്ങനെ കുറേ കാലം മുമ്പ് കുറേ കാലം അങ്ങനെ കടന്നുപോയി. പക്ഷെ അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി എന്തായാലും വേണ്ടില്ല പഠിക്കും എന്ന് തീരുമാനമെടുത്തു. കാരണം അതിനൊരു കാരണം ഉണ്ടായിട്ടുണ്ട്. അന്നൊരു ദിവസം പത്രത്തിലൊരു ഇത് ഒരു പോസ്റ്റ് വന്നു, സർക്കാരിൻ്റെ ഒരു വിജ്ഞാപനം വന്നു, എസ് എസ് എൽ സി ഇല്ലാത്തവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ പെട്ടില്ലേ, എനിക്കൊരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നത് ബോംബെയിൽ നിന്ന് എടുത്ത ലൈസൻസ് പോയി എൻ്റെ കയ്യിൽ നിന്ന്, അത് പുതുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി എനിക്കൊരു ലൈസൻസ് എടുക്കണമെങ്കിൽ പത്താം ക്ലാസ് വേണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി പലതരത്തിലും ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ വരും, അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചു. പത്താം ക്ലാസ് എങ്ങനെ എഴുതണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേ കൃത്യമായിട്ട് തേടിയ വള്ളി കാലി ചുറ്റിയ പോലെ പത്രത്തിലൊരു പരസ്യം. ഒരു ടീച്ചറാണ്, ടീച്ചർ എന്ന് പറഞ്ഞാൽ പ്രേരക്. അവർ പത്രത്തിൽ കിട്ടുന്ന ലാസ്റ്റ് ഡേറ്റാണ്, ജോയിൻ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റാണ്, ഏഴാം ക്ലാസ് തുല്യത എഴുതാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞ ഒരു കോൺടാക്ട് നമ്പർ തന്നു. അപ്പം കണ്ട നിമിഷത്തിൽ വിളിച്ചു. കുറച്ച് നേരം കഴിയിട്ടെന്ന് വിചാരിച്ചാൽ ചിലപ്പം നടക്കൂലെന്ന് എനിക്കറിയാം. അപ്പം വിളിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു നാളെ ഞായറാഴ്ചയാണ്, വന്നോളൂ, അറ്റൻഡ് ചെയ്യാം, ക്ലാസ് അറ്റൻഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അത് എൻ്റെ ജീവിതത്തിലൊരു വലിയ തുടക്കം. ആ ടീച്ചറിൻ്റെ പേരാണ് രാധ, പ്രേരകാണ്. ഞാൻ ടീച്ചറെന്ന് വിളിക്കാം. ഞാൻ ടീച്ചറുടെ സ്ഥാനത്ത് അവരെയാണ് ബഹുമാനിക്കുന്നത്. കാരണം അവരാണ് എന്നെ ഫസ്റ്റിലെ ഇതിലേക്ക് എടുത്ത് അതിലേക്ക് ചാടാനുള്ളൊരു കാരണം ആയി കിട്ടിയത് ഒരു ഏതു. അതുകൊണ്ട് എൻ്റെ മനസ്സിലെപ്പോഴും ഗുരുവായിട്ട്, ടീച്ചറായിട്ട്, ആദ്യ ഗുരുവായിട്ടൊക്കെ ഞാൻ അവരെയാണ് കാണുന്നത്. എൻ്റെ മനസ്സിൽ ഗുരുവിൻ്റെ സ്ഥാനം അവർക്കാണ്. പിന്നെ ചെറുപ്പത്തിലെ എന്നെ നിലത്തെഴുത്ത് പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്, ഭാർഗവി ടീച്ചർ. അവരെ മറക്കാനാവില്ല. ഇന്ന് പല പിള്ളേ കുട്ടികളെ ഞാൻ ട്യൂഷൻ എടുക്കുമ്പോഴേ പത്താം ക്ലാസ്സിലെത്തിയ കുട്ടികൾക്ക് പോലും ശരിക്കും മലയാളം വായിക്കാൻ അറിയില്ല, എന്നിട്ടല്ലേ പിന്നെ ഹിന്ദി. അതിൽ എന്നെ നിലത്തെഴുത്ത് പഠിപ്പിച്ച ടീച്ചർ അവിടെ പഠിച്ച ഒരു കുട്ടികളും അവിടെ നിന്ന് നിലത്തെഴുത്ത് പഠിച്ച് ഒരു കൊല്ലം നിലത്തെഴുത്ത് പഠിച്ചിട്ട് ഇറങ്ങിയതാണെങ്കിൽ അമ്മാണെന്ന് പറയുക. അമ്മാണ അവിടുത്തെ ഡിഗ്രി നിലത്തെഴുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ആ ആ എന്ന് തുടങ്ങിയിട്ട് അവസാനം അമ്മാണെന്ന് പറഞ്ഞ കോഴ്സാണത്. അത് അമ്മാണ പഠിച്ച് അവിടെ നിന്ന് കൂടെ ഇറങ്ങിയത് സത്യമാണെങ്കിൽ അവൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല മലയാളം. അത്രേ ഓർത്താൽ മതി. ഞാൻ അതെന്നെ കുറേയൊന്നുമല്ല സഹായിച്ചത്, അതാണ് ബേസായിട്ട് എൻ്റെ ഉള്ളിൽ കിടക്കണത്. അപ്പോൾ ഈ ആ അമ്മാണ, ഭാർഗവി ടീച്ചറിൻ്റെ അമ്മാണ, അല്ലെങ്കിൽ ആശാത്തി ഭാർഗവി എന്നൊക്കെ ആൾക്കാർ പറയും. ആശാത്തി ഭാർഗവി, തൈക്കാട്ട് ഭാർഗവി എന്നാണ് ശരിക്കും വീട്ടുപേര്. തൈക്കാട്ട് ഭാർഗവി ഗോപാലകൃഷ്ണൻ പാലമറ്റത്തായിരുന്നു. അവർ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ മക്കളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. തൈക്കാട്ട് ഭാർഗവി ഗോപാലകൃഷ്ണൻ നായർ, തൈക്കാട്ട് ഭാർഗവി ഗോപാലകൃഷ്ണൻ നായർ, പാലമറ്റം. ഒരു തിരുവനന്തപുരത്തുകാരൊക്കെയാണ്, പക്ഷേ ഇവിടെ പാലമറ്റത്ത് വന്ന് സെറ്റിലായത് എൻ്റെ അയൽവാസിയായിരുന്നു. എൻ്റെ പെങ്ങന്മാരെയൊക്കെ പഠിപ്പിച്ചതും ഒക്കെ അവർ തന്നെയാണ്. അതിൻ്റെ അഭിമാനം എനിക്കുണ്ട്. ഞാൻ എന്തായാലും രാധ ടീച്ചർ ഒരു മുഖാന്തരായി ഏഴാം ക്ലാസ് എഴുതി പാസ്സായി. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ രഞ്ജിനി ടീച്ചറുണ്ട് അവിടെ. പ്രേരക തന്നെ, പ്രേരക. എനിക്ക് അവരെ പ്രേരക എന്നൊന്നും പറയണമെന്ന് താല്പര്യമില്ല, എനിക്ക് ടീച്ചർ എന്ന് പറയാനാണ് ഇഷ്ടം. അവരും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ അവിടെ നിന്ന് കഴിഞ്ഞു. അത് നിലമ്പൂർ മാനവേദനിലായിരുന്നു ക്ലാസ്സൊക്കെ, നിലമ്പൂർ മാനവേദന ഹൈ ഹയർ സെക്കൻഡറിയിൽ. പത്താം ക്ലാസ്സിലെ ബാച്ചും ഞങ്ങളുടെ ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ട്. നല്ല സന്തോഷമായിട്ട് എല്ലാവരും ഒരുമിച്ച് ഇപ്പോഴും ആ ഗ്രൂപ്പ് കളയാതെ പോകുന്നുണ്ട്. പ്ലസ് ടുവിൻ്റെ ഗ്രൂപ്പ് വേറെ രണ്ടെണ്ണം ഉണ്ട്, ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞ് വേറൊരു ഗ്രൂപ്പുണ്ട്. അങ്ങനെയൊക്കെ രണ്ട് മൂന്നാല് ഗ്രൂപ്പ് ആ വകയിലുണ്ട്. ഇന്ന് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി പൂർത്തിയാക്കിയപ്പോൾ ഹിന്ദി ബി എ പൂർത്തിയാക്കി നിൽക്കുന്ന ഈ അവസരത്തിൽ എന്നെക്കാട്ടിലധികം ഈ വിജയത്തിൽ സന്തോഷത്തിൽ സ്നേഹിക്കുന്ന സന്തോഷ സന്തോഷം ആഘോഷിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളാണ്. എൻ്റെ പത്താം ക്ലാസ് ബാച്ചും എൻ്റെ പ്ലസ് ടു ബാച്ചുകാരും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതിനോടൊപ്പം എൻ്റെ ഭാര്യയും പെങ്ങന്മാരും എല്ലാം സന്തോഷിക്കുന്നതോടൊപ്പം അവരും കറ കളഞ്ഞ സ്നേഹമാണ് അവരെനിക്ക് തരുന്നത്, പ്രോത്സാഹനമാണ് എനിക്കവർ തരുന്നത്. ഇതാണോ ഞാൻ പുസ്തകത്തെ കുറിച്ചിട്ട് ലക്ഷ്യം? അല്ല, അതുക്കും മേലെ ലക്ഷ്യം അവിടെ നിൽക്കുകയാണ്. ഇത് നാഴികക്കല്ലുകളാണ്. നമ്മുടെ യാത്രയിൽ നമുക്ക് നൂറ് കിലോമീറ്റർ പോകണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓരോ പത്ത് കിലോമീറ്റർ പോകുമ്പോഴും നമ്മളെന്താണ് മൈൽക്കല്ലുകൾ നമ്മൾ കാണില്ലേ, നാഴികക്കല്ലുകൾ നമ്മൾ കാണും. ചില നാഴികക്കല്ലുകൾ മാത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. ഒരുപാട് പേര് എന്നെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. എനിക്ക് തന്നെ ഇത് പൂർത്തിയാക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പൂർത്തിയാക്കാൻ കഴിയും എന്ന് ഞാനൊരു ദൃഢനിശ്ചയം ഉള്ളിൽ ചെയ്തിരുന്നു പോകുന്നതിന് മുമ്പ് തന്നെ. പക്ഷേ ഞങ്ങളുടെ ഒപ്പം ജോയിൻ ചെയ്തവർ, ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തിയാറ് പേരെങ്കിലും ഇരുപത്തിനാല് പേരോളം അതിനകത്ത് ചേർന്നതിന് ശേഷം പൂർത്തിയാക്കാൻ പറ്റാതെ ഇട്ടിട്ട് പോയവരുണ്ട്. കാരണം അത്ര അങ്ങ് ഓടി ചെല്ലുമ്പോൾ കിട്ടുന്നതല്ല ഇത്. ഈ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓടി ചെല്ലുമ്പോൾ കിട്ടത്തല്ല. ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ അല്ലേ, യൂണിവേഴ്സിറ്റിയുടെ അല്ലേ, അതൊക്കെ വെറുതെ അങ്ങ് ചെല്ലുമ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ ആൾക്കാർ പറയണമെന്താ പറയുമോ, ക്വസ്റ്റിനും ആൻസറൊക്കെ നമുക്ക് തന്നിട്ട് നമ്മൾ പരീക്ഷ എഴുതുക അല്ലേ എന്നൊക്കെയാണ് ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ തെറ്റായൊരു ധാരണയൊക്കെ ഉണ്ട്.
മുപ്പത് പേര് ജോയിൻ ചെയ്ത് ഞങ്ങളുടെ ഒരു ടീം മുപ്പത് പേര് ജോയിൻ ചെയ്താൽ ഇരുപത്തിനാല് പേരും പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. എന്തായാലും ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ കൂടെ നിന്നു, അല്ല ദൈവം എൻ്റെ കൂടെ നിന്നതുകൊണ്ട് എനിക്കത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. ഒരു സെമസ്റ്റർ പോലും തോക്കാതെ, ഒരു സപ്ലി പോലും ഇല്ലാതെ, ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുക്കാതെ, കിട്ടിയ മാർക്ക് മതിയെന്ന് സംതൃപ്തിയോടെ സ്വീകരിച്ച് ഞാൻ ആറ് സെമസ്റ്ററും പൂർത്തിയാക്കി. നിങ്ങളെ പത്രവാർത്തയൊക്കെ നിങ്ങൾ കണ്ടു. മനോരമയിൽ രണ്ടാമത്തെ പേജ്, ഇന്നത്തെ തീയതി ഇന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ രണ്ടാമത്തെ പേജിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ രണ്ട് കോളം നിറച്ച് എന്നെക്കുറിച്ചിട്ടുള്ള വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയും ധാരാളം വാർത്തകൾ വരാനിരിക്കുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ശരിയുമാണ്. എൻ്റെ സുഹൃത്തുക്കൾ എനിക്ക് വേണ്ടി സ്വീകരണങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. ഒരാളെന്നെ വിളിച്ച് പറഞ്ഞു, ഡേറ്റ് പറഞ്ഞില്ല, ഒരാളെന്നെ വിളിച്ച് പറഞ്ഞു. വേറെ ഒരു കൂട്ടർ അതിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ല അതല്ല ഞാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ലക്ഷ്യം ഏതായാലും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ലക്ഷ്യത്തിലെ ചില നാഴികക്കല്ലുകൾ, ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്, പതിനൊന്ന്, പന്ത്രണ്ട്, ഡിഗ്രി, ഇത്രയും ഞാൻ താണ്ടി. ഇനി ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും തരും എന്ന വിശ്വാസത്തോടെ. പൈലോ കൊയിലോ പറഞ്ഞില്ലേ, ഒരു കാര്യം നേടിയെടുക്കാൻ ഒരാൾ തീവ്രമായി ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവനും അവരുടെ കൂടെ നിൽക്കും. ഞാനത് വിശ്വസിച്ച് ഞാനത് ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. പൈലോ കൊയിലോയുടെ പുസ്തകം എനിക്ക് എപ്പോഴും കാണാൻ പാകത്തിന് ഞാൻ എൻ്റെ മുന്നിലെടുത്ത് വെച്ചിരിക്കുക. ഞാൻ പഠിക്കുന്ന എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ മുന്നിൽ ഒരു പ്രതിമ പോലെ അത് ഞാനവിടെ കുത്തിച്ചാരി നിർത്തിയിരിക്കുകയാണ്. ആ പുസ്തകത്തിൻ്റെ പുറം പേജ് കണ്ടാൽ മതി, എനിക്ക് ആവേശമാണ്. നിങ്ങൾ ഇതുവരെ ആ പുസ്തകം വായിച്ചിട്ടില്ലെങ്കിൽ കാശ് കൊടുത്ത് മേടിച്ച് വായിക്കണം. ആ പുസ്തകം നിങ്ങളുടെ വീട്ടിൽ വേണം. നിങ്ങൾ പറ്റുമെങ്കിൽ കുട്ടികളെ വായിപ്പിക്കുക. എല്ലാ ഉയർച്ചയ്ക്കും അതൊരു കാരണമാവും. തളർന്ന് കിടക്കുന്ന അസ്ഥികളെ അത് ഉയർത്താൻ കഴിവുണ്ട്. തളർന്നു കിടക്കുന്ന ഞരമ്പുകളെ അതിന് ഉത്തേജിപ്പിക്കാൻ കഴിവുണ്ട്. തകർന്ന അസ്ഥികളെ മുറിക്കൂട്ടാനുള്ള കഴിവുണ്ട്. തകർന്ന ഹൃദയങ്ങളെ മുറിക്കൂട്ടാനുള്ള കഴിവുണ്ട്. ഉത്സാഹിപ്പിക്കാൻ, ഉത്തേജിപ്പിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങളുടെ ആത്മാവിനെ ഉണർത്താനുള്ള കഴിവുണ്ട്. ആ പുസ്തക കമ്പനി ഞാനുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടി പറയല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ വിചാരിച്ചാൽ നിങ്ങൾ നെഗറ്റീവായി പോകും, നിങ്ങൾക്ക് ഇതിൻ്റെ നന്മയൊന്നും കിട്ടാനും പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഞാനിന്നൊരു ഹിന്ദി സാറായിരിക്കുകയാണ്. എൻ്റെ വാട്സാപ്പ് ക്ലാസ്സിലുള്ളത് പ്രൊഫഷണൽസാണ്. അധ്യാപകരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എം ബി എസ് ഡോക്ടർമാരുണ്ട്, പി ജി പഠിക്കുന്നവർ, എം ബി ബി എസ് കഴിഞ്ഞിട്ട് പി ജി പഠിക്കുന്നവരുണ്ട്, ബി ഡി എസ് ഡോക്ടർമാരുണ്ട്, അതുപോലെ ഹൈലി അതായത് ഡി എസ് പിമാർ പോലെയുള്ള പോലീസുകാരുണ്ട്, സാധാരണ പോലീസുകാരുണ്ട്, ഒരുപാട് അല്ലാത്ത എല്ലാ ജോലിക്കാരുണ്ട്, ഗൾഫിലുള്ള ഒരുപാട് ജോലിക്കാരുണ്ട്, നല്ല നല്ല പൊസിഷനിലിരിക്കുന്ന ആൾക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, റോഡ് സൈഡ് കച്ചവടക്കാരുണ്ട്, എല്ലാത്തരം ആൾക്കാരുണ്ട്. അടുത്ത് ടാക്സി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്, ടൂറിസ്റ്റ് ടാക്സി ഓപ്പറേറ്റർമാരുണ്ട്, അതുപോലെ വീട്ടമ്മമാരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അങ്ങനെ ഒത്തിരി പേരുടെ കൂടെ ഇപ്പോൾ നമ്മൾ ഹിന്ദി പഠിക്കണം, അവർക്കൊക്കെ അവരെല്ലാം സാറ്റിസ്ഫൈഡാണ്, ആരും നെഗറ്റീവ് ആകുന്നില്ല എന്നുള്ള പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ എനിക്ക് സാധിച്ചത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അത് വെളിച്ചത്ത് വന്നത് എപ്പോഴാണ്? എനിക്ക് ഇരുപത് വയസ്സുള്ളപ്പം മുതൽ ഈ സാധനം എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത് തുടങ്ങിയിട്ട് എത്രയേ ഉള്ളൂ, ആകെ അഞ്ച് ആറ് കൊല്ലമായിട്ടുള്ളൂ ഞാൻ ഈ യൂട്യൂബിൽ ക്ലാസ് തുടങ്ങിയിട്ട്. അഞ്ചോ ആറോ വർഷമായിട്ടുള്ളൂ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. വാട്സാപ്പ് ക്ലാസ് തുടങ്ങിയിട്ട് രണ്ട് വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പൊക്കെ ഞാൻ എന്തെല്ലാം ദുരിതം അനുഭവിച്ചു, ഞാൻ അനുഭവിച്ച ദുരിതങ്ങളെല്ലാം നിങ്ങൾ കണ്ടില്ലേ? ഞാൻ എന്തെല്ലാം ജോലികൾ ചെയ്തു, ഏ ഞാൻ ചെയ്ത ജോലികൾ എന്തെല്ലാം ജോലി ചെയ്തു, ഇതെല്ലാം എൻ്റെ ഉള്ളിലുണ്ടായിട്ട് ഞാൻ കൊയ്യാൻ പോയി, ഞാൻ മെതിക്കാൻ പോയി, ഞാൻ ലോഡാറ്റാൻ പോയി, ചുമടി നോക്കാൻ പോയി, മരത്തേ കയറാൻ പോയി, പാത്രം വെക്കാൻ പോയി. എന്താ ചെയ്യാത്തത്? കരിയാപ്പിലല്ലേ, കറിവേപ്പില. ഓരോ വീടിൻ്റെ മുറ്റത്ത് കറിവേപ്പില ഉണ്ടാവും. അത് കുറേ അങ്ങനെ ഒടിക്കാതെ നിന്ന് കഴിഞ്ഞാൽ അത് പുഴുത്തു പോകും. അപ്പോൾ ആ വീടുകളിൽ ചെന്നിട്ട് ഞാൻ ആ കറിവേപ്പില വില കൊടുത്ത് മേടിക്കും. അവർ പറയും ഒടിച്ചോണ്ട് പോയിക്കോളാനാണ് പറയണത് അന്നൊക്കെ അക്കാലത്ത്. അപ്പം ഞാനത് ഒടിച്ചോണ്ട് പോകും, എന്തെങ്കിലും ചെറിയൊരു പൈസയും കൊടുക്കും പേരിന്. കച്ചവടം കച്ചവടക്കാരനാണല്ലോ ഞാൻ, കച്ചവടമാകും, എൻ്റെ അടുത്ത് കാശൊന്നും ഉണ്ടായിട്ടല്ല, എന്തെങ്കിലും ഒരു ചെറിയ പൈസ ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുക ഒരു കറിവേപ്പ് ഒടിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം അത് ലാഭമാണ്. കാരണം വേറൊരാളെ കൂലിക്ക് മേടിച്ച് ഒടിപ്പിച്ച് നന്നാക്കേണ്ട വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. കവാത്തി ചെയ്യും പോലെ നമ്മളത് മൂത്ത് പോയ ഇലകളല്ലേ, അപ്പോൾ നമ്മളത് ഒടിച്ചോണ്ട് വരും. മൂത്തായാലും ഇളയതായാലും ഒക്കെ നമ്മൾ ഒടിച്ചോണ്ട് വരും. അത് ഒടിച്ച് കെട്ടാക്കി നമ്മൾ എവിടെ കൊണ്ടുപോകും? കോഴിക്കോട് കൊണ്ടുപോയി കൊടുക്കും, പച്ചക്കറി മാർക്കറ്റിൽ കൊണ്ടുപോകും കറിവേപ്പില മാത്രം. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ അവിടെ നിന്ന് നാരങ്ങ, വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി, അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പോരുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ എന്തുണ്ട്? അധ്യാപകൻ എൻ്റെ ഉള്ളിലുണ്ട്, അധ്യാപകൻ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല അധ്യാപകൻ എന്ന നിധി എൻ്റെ ഉള്ളിലുണ്ട്. ഈ നിധി എൻ്റെ ഉള്ളിലുണ്ട്, ഞാനത് അറിഞ്ഞിട്ടില്ല, എനിക്കത് അതിനെക്കുറിച്ച് ബോധമില്ല. എന്ത് കരിയാപ്പില കച്ചവടം നടക്കുന്ന സമയത്തേ കൈലിമുണ്ട് ഉടുത്ത് കൈലിമുണ്ട് ഉടുത്ത് വാഴക്കല വെട്ടാൻ പോയിട്ടുണ്ട്, വാഴക്കല കച്ചവടം. അതുപോലെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, ഒത്തിരി ഒത്തിരി നീണ്ടുപോകും. പക്ഷേ ഞാൻ പറഞ്ഞത് നിധി നമ്മുടെ ഉള്ളിലുണ്ടായിട്ട് തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഈ പ്രപഞ്ചത്തോട് ചേർന്ന് ചിന്തിച്ചു വേണം. നമ്മുടെ ചിന്തകളെപ്പോഴും നമ്മൾ പോസിറ്റീവാക്കിയെടുക്കണം. എന്നിൽ ഒരുപാട് നെഗറ്റീവ് ചിന്തകളുണ്ടായിരുന്നു, ഒരുപാട്. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബമായിട്ട് തന്നെ ഒരുപാട് നെഗറ്റീവിൻ്റെ ആൾക്കാർ, അപ്പം വീട്ടുകാരും അതെ, അമ്മ വീട്ടുകാരും അതെ. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ നല്ല വശം കാണാനുള്ള കഴിവ് ഞങ്ങൾക്ക് ആർക്കും ഇല്ലായിരുന്നു. ഏഹ് എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുള്ളായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എനിക്കായിരുന്നു. പക്ഷേ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് വഴി നല്ല ചിന്തകൾ എനിക്ക് വളർത്തിയെടുക്കാൻ എനിക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നത് വഴി ഞാൻ ഒരുപാട് നെഗറ്റീവൊക്കെ അകറ്റി, അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തകളെ പോസിറ്റീവാക്കി, പോസിറ്റീവ് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് എൻ്റെ ജീവിതത്തിൽ പൈലോ കൊയിലോയുടെ പുസ്തകം വായിച്ചോടുകൂടിയാണ് എൻ്റെ ജീവിതം ട്വിസ്റ്റാകുന്നത്. ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. നൂറ് ശതമാനം കോൺഫിഡൻസ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇപ്പോൾ മൂന്ന് മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്.
ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. ഏഹ് മൂന്നിലൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക.